നമ്മൾ കുറച്ച് കൂളായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ വീട്ടിൽ കയറും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഡ്രോയിങ്ങിന് ഇരിക്കുന്ന ടേബിളാണ് കേട്ടോ. കുറച്ച് പഴയതാണ്, ഇതിനകത്തൊരു വലുപ്പമൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഫ്രെയിംസ് പേപ്പേഴ്സൊക്കെ വെക്കാൻ നല്ല സുഖമാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ പോയിച്ചിട്ടുള്ളത് നിലത്താണ്. അതിനെല്ലാം കാരണക്കാരൻ ഞാൻ Drawing ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് വരുന്ന ഒരു അണ്ണാനാണ് കേട്ടോ. ആ അണ്ണാന് എൻ്റെ ടേബിള് ഒരു ലേബർ റൂമാക്കിയപ്പോൾ എന്തായാലും ഇപ്പം നല്ല രസമാണ്. ഡ്രോയിങ്ങിനിടയിൽ ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഇവരെ കളിപ്പിക്കുക, ഇവർക്ക് ഫുഡ് കൊടുക്കുക, ഇതൊക്കെയാണ് ഇപ്പം എൻ്റെ മെയിൻ പരിപാടി. അവരമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ കൊല്ലും കേട്ടോ. ഞാൻ അവരെ കൈകൊണ്ട് തൊടാറില്ല, ഈർക്കിലി വെച്ചിട്ടാണ് ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കുന്നത്. കാരണം ചിലപ്പോൾ നമ്മൾ അവരെ തൊട്ട് കഴിഞ്ഞാൽ അവരെ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. അവരെ അമ്മ കെയർ ചെയ്യുന്ന പോലെ നമുക്ക് ഒരിക്കലും കെയർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കോല് വെച്ചിട്ടാണ് ഞാൻ വന്നത് അവരെ അറിയിക്കാറുള്ളത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എൻ്റെ മക്കൾ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിനകത്ത് തന്നെ വെക്കുകയാണ്, കാരണം അവരെ അമ്മ എന്നെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.